Hi friends, Shankar's variety മീഡിയയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വെറൈറ്റി ദാ ഇതാണ്. ഇതെന്താണെന്ന് മനസ്സിലായോ? സൈക്കിളാണോ? ഏയ്. ബൈക്ക്? സൈക്കിളും അല്ല ബൈക്കും അല്ല, പിന്നെ എന്താണിത്? ഇത് അമ്പിളി എന്ന 12ാം ക്ലാസ്സുകാരനായ കൊച്ചുമിടുക്കൻ ഉണ്ടാക്കിയെടുത്ത മോട്ടോർ സൈക്കിളാണ്. ഇതാണ് നമ്മുടെ കഥാനായകൻ അമ്പിളി. കോട്ടയം ജില്ലയിൽ വൈക്കം നാനാടം സ്വദേശികളായ സുനിൽകുമാറിൻ്റെയും സിനിമോളുടെയും മകനാണ് ഇദ്ദേഹം. ലോക്ക്ഡൗൺ സമയത്ത് വെറുതെ ഇരുന്നപ്പോൾ കൂട്ടുകാരനായ അർജുനുമൊത്ത് ചെയ്തെടുത്ത ഒരു ഗംഭീര ഐറ്റമാണ് പുള്ളി ഇപ്പോൾ ഓടിച്ചുകൊണ്ട് നടക്കുന്ന മോട്ടോർ സൈക്കിൾ. അപ്പോൾ നമുക്ക് അമ്പിളിയുമായിട്ട് നേരിട്ട് സംസാരിക്കാം, ബാക്കിയുള്ള വിശേഷങ്ങൾ. അമ്പിളിയുടെ വിശദ വിവരങ്ങൾ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, ഈവൻ ഫോൺ നമ്പർ അടക്കം. അപ്പോൾ അമ്പിളിയെ നേരിട്ട് വിളിച്ച് അഭിനന്ദിക്കേണ്ടവർക്ക് ആ ഫോൺ നമ്പറിൽ വിളിക്കാവുന്നതാണ്. പിന്നെ എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പിളിയുടെ കൂടെയാണ്. അമ്പിളി ചെയ്തിരിക്കുന്ന വാഹനമാണിത് അല്ലേ?
ആ
ഇത് ഞാനിപ്പോൾ ആദ്യം കാണിച്ചിരുന്നു. അപ്പോൾ നമുക്ക് അമ്പിളിയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം എങ്ങനെയാണിത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ അമ്പിളി, ശങ്കർസ് വെറൈറ്റി മീഡിയയിലേക്ക് സ്വാഗതം.
ആ
അപ്പോൾ ആദ്യം തന്നെ അമ്പിളിയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. അമ്പിളി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ പ്ലസ് 2-ന് പഠിക്കുന്നു.
പ്ലസ് 2-ന് പഠിക്കുന്നത്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ടുള്ള അപ്പോൾ ഇത് എന്ന് റെഡിയാക്കി എടുത്തതാണ്,
ആ, ഓൺലൈൻ ക്ലാസ്. ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് വീട്ടിൽ ഇരുന്ന സമയത്ത് ചെയ്ത.
ചെയ്തതാണ്.
ആ,
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ?
ഇത് ഫുൾ
അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റും, ഇതൊരു സൈക്കിളാണല്ലേ?
സൈക്കിളല്ല, സൈക്കിളിലെ മോഡൽ ചെയ്ത്
സൈക്കിളിൻ്റെ മോഡൽ ചെയ്തിരിക്കണം. ഓക്കെ, ഇതെല്ലാം സൈക്കിൾ പാർട്സ് ആണോ?
അല്ല, ഇത് നമ്മൾ സാധാ 2 ഇഞ്ചിൻ്റെ പൈപ്പാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ
അത് ഫുള്ള് രണ്ട് ഇതെല്ലാം വേറെ വേറെ പീസാണ് വെൽഡ് ചെയ്തെടുത്ത്, വീട്ടിൽ തന്നെ വെൽഡിങ് മെഷീൻ വാടകയ്ക്ക് എടുത്ത്.
okay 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 okay.
ആ
ഇതെല്ലാം വെൽഡ് ചെയ്തിരിക്കുന്നതാണല്ലേ?
ആ അതെല്ലാം വെൽഡിങ് ചെയ്തിരിക്കും.
Okay okay. ഇതിൻ്റെ ബാക്കിയുള്ള ഇതിൻ്റെ പെട്രോൾ ടാങ്കാണ്.
പെട്രോൾ ടാങ്ക്, ഇത് ഈ ഫസ്റ്റത്തെയാണ് പെട്രോൾ ടാങ്ക്.
ഓക്കെ
ഇതിൻ്റെ ഇതിലൂടി ഇവിടെ കൂടി പെട്രോൾ ഒഴിക്കുന്നു, ഇതിലൂടി നേരെ നമ്മുടെ കാർബറ്ററി പോയിട്ട് നേരെ ഓവർഫ്ലോ വരികയാണെങ്കിൽ വേറെ പൈപ്പ് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നേരെ പോകും. ആ, 2 litre വരെ പെട്രോൾ കപ്പാസിറ്റി.
ഓക്കെ ഓക്കെ. എത്ര ലിറ്റർ പെട്രോൾ? 2 litre പെട്രോൾ കപ്പാസിറ്റി ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇതിന് മൈലേജോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ?
മൈലേജ് 40 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ട്.
കിട്ടും.
ആ
ഓ ശരി. നമ്മുടെ നോർമലി ഇവിടെയാണ് കീ വരുന്നത് അല്ലേ?
ആ ഇതാണ് key section.
Okay okay okay.
പിന്നെ എല്ലാം പഴയ സാധനം, മിക്കത് യൂസ് ചെയ്തിരിക്കണ പഴയതാണ്.
ബാക്കിയുള്ള എൻജിനൊക്കെ
ഒരു 90% പഴയതാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചിട്ടില്ല.
ആ ആ പഴയത് കാശ് കൊടുത്ത് മേടിച്ചത്.
നോർമലി ഉള്ള
ആ ആക്രിക്കടന്ന്.
കാശ് കൊടുത്ത് ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എന്നാലും പുതിയ പണിയുമ്പോൾ ഒരു 10-30,000 രൂപ അടുത്ത് വരും. ഞാൻ പഴയതൊരു 10,000 രൂപ താഴെയിലാണ് ഫുള്ള് ചിലവ് വന്നിരിക്കണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ എഞ്ചിനെല്ലാം നമ്മൾ വൈപ്പുംപടിയിൽ ആക്രിക്കടയിലെടുത്ത വൈക്കത്തുള്ള.
വൈക്കത്തുള്ള ആക്രിക്കടയിൽ നിന്ന് എടുത്താണ്.
ആ അതിൻ്റെ എൻജിൻ റണ്ണിങ് കണ്ടീഷനൊന്നും അറിയില്ലായിരുന്നു.
ഓക്കെ ഓക്കെ
നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് വെച്ച് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ സമയത്തായിരുന്നു വെള്ളപ്പൊക്കം വന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
വെള്ളപ്പൊക്കം വന്നപ്പോൾ പിന്നെ ഡിലേ ആയി അങ്ങനെ എന്ന്. പിന്നെ സീറ്റൊക്കെ വെച്ചിരിക്കണ സൈക്കിളിൻ്റെ മോഡലൊരു ഫ്രെയിമിൽ സൈക്കിളിൻ്റെ മോഡൽ വരാൻ വേണ്ടി സീറ്റും മൾഗാർഡെല്ലാം സൈക്കിളിനാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
ഉവ്വ ഉവ്വ. Okay okay.
അത് സസ്പെൻഷനൊക്കെ നമ്മുടെ പൾസർ ബൈക്കിൻ്റെയാണ്, എല്ലാം വേറെ വേറെ ബൈക്കിൻ്റെ പാർട്സാണ്.
ഓ ഓ ഓ ഓ ഉവ്വ ഉവ്വ.
അപ്പോൾ ടയറും എല്ലാം അതുപോലെ തന്നെ മിക്ക സാധനം പഴയതാണ്.
Okay okay.
പിന്നെ ടയറ് ഹീറോ ഹോണ്ടയുടെ തന്നെ എടുത്തിരിക്കുന്നത്.
ടയർ എന്തിൻ്റെ എടുത്തിരിക്കണേ? ഹീറോ ഹോണ്ടയുടെ തന്നെയാണല്ലേ?
ആ ഇതിൻ്റെ റിമ്മൊക്കെ നമുക്ക് നല്ലതാണെന്നറിയില്ല, എല്ലാം ക്ലീൻ ചെയ്ത് ഫുള്ള് പെയിൻ്റൊക്കെ അടിച്ച് വീട്ടിൽ തന്നെ പെയിൻ്റ് അടിച്ച ചെയിനും സോക്കറ്റും എല്ലാം പഴയതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. പഴയതാണ്. ഓക്കെ.
പിന്നെ ഇതിൻ്റെ കൺട്രോളറൊക്കെയാണ് ഇതിൻ്റെ നടുക്ക് വെച്ചിരിക്കുന്നത്.
ഓ ഓ ഓ.
ഇത് CD unit, ഇത് കൺട്രോളറൊക്കെ.
Okay okay.
പിന്നെ ഇതിൻ്റെ മൾഗാർഡ്, ഫ്രണ്ടിലത്തെ മൾഗാർഡ് നമ്മൾ സാധാ ഹീറോ ഹോണ്ടയുടെ ബൈക്കിനൊക്കെ എല്ലാ ബൈക്കിനും നമ്മുടെ ഷോക്ക് അപ്സറയിലാണ് വന്നിരിക്കുന്നത് മൾഗാർഡ്.
അതെ.
അത് നമ്മൾ സൈക്കിളിൻ്റെ മോഡൽ കിട്ടാൻ വേണ്ടി 2 പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
പിന്നെ ബാറ്ററിയൊന്നും വണ്ടിക്ക് ബാറ്ററിയൊന്നും ഇല്ലാത്ത കാരണം നമ്മുടെ എഞ്ചിനിൽ നിന്നുള്ള ബാറ്ററി ഇല്ല, അത് കാരണം എഞ്ചിനിൽ നിന്നുള്ള കറണ്ടിലാണ് ഹെഡ് ലൈറ്റ് ഉപയോഗിക്കണം.
ബാറ്ററി വേണ്ട. ഓ yes oh yes. Okay okay. ഓ ഓ ശരി ശരി. ഹെഡ് ലൈറ്റൊക്കെ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഒരു ചെറിയ സൈക്കിളിൻ്റെ മോഡൽ.
മീറ്ററും ഉണ്ട്.
ആ ഇത് നമ്മൾ വലിയൊരു മീറ്റർ വെക്കുമ്പോൾ മെനക്കേട് തോന്നുന്ന കാരണം ചെറിയൊരു പെട്രോൾ ഓട്ടോറിക്ഷയുടെ മീറ്റർ.
ഓ ഓ ശരി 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 ശരി. ഓക്കെ. സൈലൻസർ വരുന്നത് കട്ട് ചെയ്ത് കയറ്റിയിരിക്കണോ സൈലൻസർ?
ആ ഇത് സൈലൻസർ ഒരു നീട്ടോളായിരുന്നു, അത് ഒരു മെനക്കേട് പോലെ തോന്നിയ കാരണം നമ്മൾ
അതും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കയറ്റി.
ചെറുത് കട്ട് ചെയ്ത് നമ്മൾ സ്പ്രേ അടിക്കാൻ ഉപയോഗിച്ച പെയിൻ്റ് അടിക്കാൻ ഉപയോഗിച്ച സ്പ്രേയുടെ ടിന്ന് വെച്ചാണ് സൈലൻസർ ഉണ്ടാക്കിയത്.
ഓ ഓ ഉവ്വ ഉവ്വ. ഓക്കെ.
ആ
വേറെ ഈ വണ്ടിയുടെ ബാക്കിയുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പിന്നെ സൈക്കിളിൻ്റെ ഒരു ലുക്കും ബൈക്കിൻ്റെ പ്രവർത്തനം, അതാണ് മെയിൻ കാര്യം.
ബൈക്കിൻ്റെ പ്രവർത്തനം 40 കിലോമീറ്റർ നമുക്ക് കിട്ടുകയും ചെയ്യും.
ആ മൈലേജ് കിട്ടും ഒരു ലിറ്റർ പെട്രോൾ.
ഓ യെസ്. ഓക്കെ. 1 ലിറ്റർ പെട്രോളിന് 40 കിലോമീറ്റർ.
ഇല്ല
അത്യാവശ്യം നമുക്ക് ഈ പറഞ്ഞ പോലെ ടൗണിലേക്കൊന്ന് ഇറങ്ങാനായിട്ടും അല്ലേ?
ടൗണിലോട്ട് നമ്മൾ പുറത്തോട്ട് ഇറക്കാറില്ല. നമ്മൾ ആരെങ്കിലും ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കാൻ വരുമ്പോഴൊക്കെ പറമ്പിലൊക്കെയാണ് ഓടിച്ചു കാണിക്കുക.
ആ ഇപ്പോൾ പുറത്തോട്ട് ഇറക്കാൻ. ആ ഉവ്വ ഉവ്വ ഉവ്വ. മനസ്സിലായി. ഇപ്പോൾ പുറത്തോട്ട് ഇറക്കാൻ റെസ്ട്രിക്ഷൻസ് ഉണ്ട് ആൾക്ക്. സോ അതുകൊണ്ട് ഇപ്പോൾ ആൾ പുറത്തോട്ട് ഇറക്കുന്നില്ല അല്ലേ?
ആ
ഓക്കെ. ഇത് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇതിനെങ്ങനെ ഒരു താല്പര്യം എന്താണ്?
പണ്ട് മുതലേ ബൈക്കിനോടും എല്ലാത്തിലും വലിയ ക്രേസ്. ആദ്യമായിട്ട് പത്തിൽ വെച്ചായിരുന്നു ഒരു ബൈക്കുണ്ടായി.
ഓ ബൈക്കുണ്ടായിരുന്നു.
ബൈക്കിൽ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ സൈക്കിളിൻ്റെ ഫ്രെയിം ഫുള്ള് എല്ലാം പഴയ സൈക്കിൾ.
ഓ
ഒരു സൈക്കിളെടുത്ത് വീട്ടിൽ നിന്ന് വെച്ച സൈക്കിള് ബൈക്ക് 220യുടെ ബൈക്കിൻ്റെ ബോഡിയെല്ലാം വെച്ച് ഫുള്ള് ബൈക്കിൻ്റെ ബോഡി, അതിനകത്ത് ഹെഡ് ലൈറ്റ് ഹോൺ എല്ലാം താക്കോലിട്ടാൽ പ്രവർത്തിക്കുന്ന രീതിയിൽ.
ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ.
താക്കോൽ കൊണ്ട് ഓണാക്കിയാൽ മാത്രമേ ഓണാവുള്ളൂ. അത് ഫുള്ള് ഇങ്ങനെ ചവിട്ടണ രീതിയിലും സൈക്കിളിൻ്റെ ടയറും അത് മാത്രമേ ഉണ്ടാവും വ്യത്യാസം. അത് പിന്നെ വീട്ടിൽ ഒരു 10 വർഷം 2 വർഷം മുമ്പ് വെള്ളപ്പൊക്കമൊക്കെ വന്ന കാരണം അത് ഫുള്ള് മുങ്ങിപ്പോയി.
മുങ്ങിപ്പോയി.
പിന്നെ ഉപേക്ഷിച്ച് സാധനം വീട്ടിലിരിപ്പുണ്ട്, ഇനി ഉണ്ടാക്കണം ഉണ്ടാക്കാം നമുക്ക്.
ഓ അത് നമുക്ക് ചെയ്യാൻ പറ്റും, റീയൂസാണ്.
ആ ചെയ്യാൻ പറ്റും. ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ഭാവി പരിപാടി? ഇപ്പോൾ ഒരെണ്ണം നമ്മൾ ചെയ്തു വെച്ചിരിക്കുകയാണ്, അതിൻ്റെ റണ്ണിങ് കണ്ടീഷനിലാണ്.
ആ
നമുക്കിപ്പോൾ പുറത്തോട്ട് ഇറക്കാൻ വയ്യാത്തത് കൊണ്ട് ചെയ്യാതിരിക്കുന്നു.
ആ ആ
എന്നാലും ഈ പറഞ്ഞതുപോലെ ഒരുപാട് ആൾക്കാർ വന്ന്.
ആ, എല്ലാവരും ഒരു അതുപോലെ തന്നെ എല്ലാവരും പുറത്തുനിന്ന് വിളിച്ചോണ്ട് ഓരോ വീഡിയോകളും കണ്ട് എല്ലാവരും വന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നു. അതുപോലെ എല്ലാവരും വന്ന് കണ്ടിട്ട് ഉണ്ടാക്കി തരും ഉണ്ടാക്കി തരും വിളിച്ച്. അപ്പം ഞാൻ പറഞ്ഞു നിയമം വരെ നമുക്ക് പുറത്തിറക്കാൻ പറ്റില്ല, കാരണം ഇത് മാറ്റിയിട്ട് എൻജിൻ മാറ്റിയിട്ട് ഇലക്ട്രിക് മോഡൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാവരും.
അതെ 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 അതെ. ഓ ഓ ഓ ഇലക്ട്രിക് മോട്ടോർ ചെയ്യാൻ പറ്റുമോ ഇതിൽ?
ആ, ഇത് എൻജിൻ മാറ്റിയിട്ട് മറ്റേ ഇലക്ട്രിക്, അതിന് അത്യാവശ്യം വിലയാണ്, സെക്കൻഡ് കിട്ടൂല ഇലക്ട്രിക് സാധനങ്ങൾ. അത് നമ്മൾ ഒരു 18,000 20,000 രൂപ എടുത്തു വരും അതിൻ്റെ കിറ്റിനും.
ഉവ്വ ഉവ്വ. എങ്കിലും അത് തീരും.
ആ, 20,000 രൂപ അതിൻ്റെ കിറ്റിനും കാര്യങ്ങളൊക്കെ വരും.
ഓ അത് ശരി.
പിന്നെ ഫ്രെയിമിന് അതിൽ കൂടുമായിരിക്കും, അറിയില്ല.
ഉവ്വ ഉവ്വ. എങ്കിലും നമുക്കൊരു ഇലക്ട്രിക് വാഹനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ, 25,000-ൽ താഴെ ഉണ്ടാക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
മറ്റേ പുതിയ മോട്ടറും എല്ലാം വെച്ച്. പഴയത് കിട്ടൂല, അത് കൺട്രോളറൊക്കെ പോയതായിരിക്കും.
മനസ്സിലായി.
ബാറ്ററി അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞതിന് നല്ല പൈസയാവും.
ഉവ്വ ഉവ്വ.
ഞാൻ അതാ ആദ്യം തിരക്കിയത്.
Okay okay.
പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ആദ്യം ഉണ്ടാക്കാൻ തീരുമാനിച്ചൊക്കെ ഒരു കാറാണ് സത്യത്തിൽ.
അത് ഞാൻ കേട്ടിരുന്നു, കാറാണ് ആദ്യം ഉണ്ടാക്കാൻ തീരുമാനിച്ചതെന്ന്.
രണ്ട് പേർക്ക് സഞ്ചരിക്കുന്ന രീതി ബൈക്കിൻ്റെ എൻജിൻ വെച്ചൊരു കാറ്.
ആ, നമ്മുടെ ഇലക്ട്രിക് കാർ പോലെ, റേവയുടെ ഒക്കെ കാറ് പോലത്തെ.
ആ അതുപോലെ ബൈക്കിൻ്റെ എൻജിൻ വെച്ച് അത് വെച്ച് ഉണ്ടാക്കാം.
ഓക്കെ.
അപ്പം വീട്ടിലോട്ട് കയറാൻ സൗകര്യവും വഴിയൊന്നും ഇല്ലാത്ത വഴിയില്ലാത്ത കാരണമാണ് നമ്മൾ ബൈക്കിലായിട്ട് മാറി.
വഴിയുടെ ഒരു പ്രശ്നമുണ്ടല്ലേ? Okay okay okay.
അത് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞായിരുന്നു. അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനെ എതിർത്തൊന്നും പറഞ്ഞില്ല, ചെയ്യാൻ. അപ്പോൾ പുതിയ എൻജിൻ മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പഴയത് ചെന്ന് ചോദിച്ച് എല്ലാം തരാമെന്ന് പറഞ്ഞു.
ഉവ്വ ഉവ്വ ഉവ്വ.
അങ്ങനെ ഞാനും കൂട്ടുകാരൻ അർജുനുണ്ട്, അവന്.
അർജുനാണ് നമ്മുടെ ഇതിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ, നമ്മുടെ ക്യാമറയുടെ ബാക്കിൽ അർജുനുണ്ട് അല്ലേ?
ആ,
അപ്പോൾ അച്ഛൻ എന്താണ് ചെയ്യുന്നത്? അച്ഛൻ്റെ ജോലി എന്താണ്?
അച്ഛൻ ഓട്ടോ ഓടിക്കുവാണ് എറണാകുളത്ത്.
എറണാകുളത്ത് ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്.
ആ,
അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ എത്ര പേരാ ഫാമിലിയിൽ?
ഞാനും ചേട്ടനും അമ്മയും അച്ഛനും ഞാനും ചേട്ടനും.
4 പേരടങ്ങുന്ന ചെറിയ ഫാമിലിയാണല്ലേ?
ആ ആ
ഓക്കെ. ഇപ്പോൾ എന്താകാനായിട്ടാണ് ആഗ്രഹം? അർജുനൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഇനി പ്ലസ് ടു കഴിഞ്ഞ് ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആകാൻ. ആ
മെക്കാനിക്കൽ എഞ്ചിനീയർ. അതിനുള്ള സർവ്വ കാലിബറുണ്ട് കേട്ടോ.
ആ
സംഗതി ഈ പറഞ്ഞതുപോലെ ഇതുപോലുള്ളൊരു ഐറ്റം ഉണ്ടാക്കിയെടുത്ത ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ തന്നെയാവണം.
ആ പിന്നെ വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എൻ്റേതായ ഡിസൈനിൽ നിരത്തിൽ ഇറക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ബൈക്ക്.
ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രിക് നമ്മുടെ കേരള സർക്കാർ വരെ.
ആ, ഇലക്ട്രിക് അല്ലാതെ ഫുള്ള് പുതിയത് വെച്ച് പുതിയ ഡിസൈനിൽ പുതിയതായിട്ട് നിരത്തിൽ ഓടിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കണ വലിയ ആഗ്രഹം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇതിനു മുൻപ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എന്തായിരുന്നു?
ആ,
അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? മീൻസ്
അപ്പം നമ്മൾ ക്ലാസ് തീരാറായ ടൈമിനായിരുന്നു ഉണ്ടാക്കിയത്, 2 വർഷം മുമ്പ് പത്തിൽ പഠിക്കുമ്പോഴേ.
എത്ര നാൾ മുന്നേ? 2 വർഷം മുൻപ്. Okay okay okay.
അപ്പോൾ സ്കൂളിൽ നിന്ന് വിളിക്കുകയും ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ അങ്ങനെ ഫേസ്ബുക്കിലൊക്കെ വൈറലായായിരുന്നു ആ ഇടക്ക്.
ആ ഓ ഉവ്വ ഉവ്വ.
പിന്നെ ഇതുണ്ടാക്കി കഴിഞ്ഞ് നമുക്ക് എല്ലാം കഴിഞ്ഞപ്പോൾ SNDPന്ന് നമ്മുടെ അടുത്തൊരു പോലീസുകാരനുണ്ട്, ആ ചേട്ടന് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയപ്പോഴേ ചോദിച്ച് ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോഴേ ചെയ്തോളാനൊക്കെ ആ ചോദിച്ച് ഉണ്ടാക്കണ കുഴപ്പമുണ്ടോ, നിൻ്റെ ആഗ്രഹമല്ലേ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല.
ആ ആ ആ ഓ. ആ നിയമപരമായിട്ടുള്ള സാധനങ്ങളല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ചേട്ടൻ ഒരു പക്ഷേ അതിന് മുൻപ് പ്രതീക്ഷിച്ച് കാണത്തില്ല ഇതുപോലൊരു ഐറ്റം ഇങ്ങനെ ഉണ്ടാക്കുമെന്ന്.
പിന്നെ ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ SNDPന്ന് നമ്മുടെ അടുത്തുള്ള SNDPന്ന് ഒരു മൊമെൻറ്റോയും ക്യാഷ് അവാർഡും കിട്ടിയത്.
ആദ്യത്തെ മൊമെൻറ്റോ അതാണല്ലേ?
ആ, ഏറ്റവും ആദ്യം.
അപ്പോൾ ഇനി അങ്ങോട്ട് മൊമെൻറ്റോകളുടെ കളിയായിരിക്കും.
ആ, അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഇന്നലെ ഒരു അതുണ്ടായിരുന്നു, ആഞ്ജനേയ മഠം എന്ന് പറയും കൊച്ചുങ്ങാടി, അവിടുത്തെ ട്രസ്റ്റിൽ നിന്ന്, അമ്പലത്തിൻ്റെ ട്രസ്റ്റ്, അവിടുത്തെ അംഗങ്ങളാണ് ഞാൻ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓ ഓ ഓ
അപ്പോൾ അവിടത്തിൽ നിന്നും നമുക്ക് ഇന്നലെ ഒരു ക്യാഷ് അവാർഡും മൊമെൻറ്റോ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ,
ഓക്കെ ഓക്കെ.
അപ്പം നിങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണല്ലേ? അപ്പോൾ അമ്പിളി ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയപ്പോൾ അർജുൻ എന്തായിരുന്നു അതിൻ്റെ ആദ്യമുള്ളൊരു അഭിപ്രായം? എന്നാ പറയാനുള്ളത്?
ഇവന് പണ്ട് തൊട്ടേ വണ്ടിയോട് ക്രേസ് ഉണ്ടായിരുന്നായിരുന്നു, വണ്ടി താല്പര്യമായിരുന്നു.
വണ്ടി സ്റ്റണ്ട് അതാണ് താല്പര്യം അല്ലേ? അപ്പോൾ ഇനി അങ്ങോട്ട്
സ്വന്തമായിട്ട് ഒരു വണ്ടി ഉണ്ടാക്കണമെന്നായിരുന്നു ഇവൻ്റെ ആഗ്രഹം.
ആഗ്രഹം. ഓ, അതിപ്പം ചെറിയ രീതിയിലൊന്ന് സാധിച്ചെടുത്തു. ഇനി ഇത് മതിയോ?
ആ, ഇത് പോരാ,
പോരാ, ഇനി നമ്മൾ കിടിലൻ സാധനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ അല്ലേ അമ്പിളി? അപ്പോൾ അർജുൻ അത് കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും അല്ലേ?
പിന്നെ എന്ത് കാര്യത്തിനും.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്പിളിയുടെ ഫാമിലിയുടെ ഒപ്പമാണ്. അമ്പിളിയുടെ അച്ഛനുണ്ട്, അതുപോലെ അമ്മയുണ്ട്, ജ്യേഷ്ഠനുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ ഓട്ടോ ഓടിക്കുന്നു എന്ന് അമ്പിളി പറഞ്ഞിരുന്നു.
ഓട്ടോ ഓടിക്കുന്ന
ഞങ്ങൾ ഇതിനിടയ്ക്കൊന്ന് സംസാരിച്ചായിരുന്നു. ഇതിനെപ്പറ്റി എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇവനിത്
അച്ഛൻ്റെ അമ്മയുടെ അഭിപ്രായം വേണം. ആദ്യം ഞാൻ അച്ഛനോട് ചോദിച്ചെന്നുള്ളൂ.
ആദ്യമേ സൈക്കിൾ പോലെ ഒരു സൈക്കിൾ മേടിച്ചു കൊടുത്ത് അതിൽ 220യുടെ സാധനങ്ങളെല്ലാം കയറ്റി അതാണ് ആദ്യമേ ചവിട്ടിക്കൊണ്ട് നടക്കുന്നത്.
ആ ഉവ്വ ഉവ്വ ആ
അത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ വേണമെന്ന് പറഞ്ഞ് ലൂണയുടെ എഞ്ചിൻ മതി എന്ന് പറഞ്ഞിട്ട് പഴനി പോയ വഴി അവിടെ നിന്നൊരു ലൂണ മേടിച്ചിട്ട് വന്നു.
ഓ
അത് ആ എഞ്ചിൻ ഈ സ്റ്റാർട്ടിങ് ഉള്ളതല്ല, ചവിട്ടി കിടക്കണതല്ല, അത് പറ്റിയല്ല, അത് വീട്ടിലിരിപ്പുണ്ട്.
ആ ആ ചവിട്ടി കറക്കുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് പുള്ളി ഇങ്ങനെ ഒരു കാറുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്.
ആ അത് പറഞ്ഞു.
അത് വണ്ടി കയറിയല്ല, നമുക്ക് വഴി കുറവായ കാരണം വഴി പ്രശ്നം, നമ്മുടെ വീട്ടിലോട്ട് കയറില്ല, അത് ഓടിക്കാൻ നടക്കാൻ പറ്റാത്ത.
വഴി പ്രശ്നം, വഴിയുടെ പ്രശ്നമുണ്ടല്ലേ?
അങ്ങനെയാണ് പിന്നെ ഇത് സൈക്കിൾ ബൈക്കിൻ്റെ ഓരോ സാധനങ്ങൾ പോയി ആക്രിക്കടയിൽ നിന്ന് പോയി കണ്ടൊക്കെ വെച്ചിട്ട് ഞാൻ ഓട്ടോ ഓടിച്ച് വൈകുന്നേരം വരുമ്പോൾ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, വേഗം ചെല്ലാൻ പറയും. ഞങ്ങൾ ചെന്ന് എടുത്തുകൊണ്ട് വന്ന്. ആ പുള്ളി നല്ല സഹകരണമായിരുന്നു നമ്മളോട്. ആദ്യമൊക്കെ പുള്ളി കാശ് കൂടുതലൊക്കെ പറഞ്ഞെങ്കിലും പുള്ളി പിന്നെ പറഞ്ഞു അവനൊരു ഞാൻ പറഞ്ഞു കൊച്ചിനൊരു വണ്ടി ഉണ്ടാക്കാൻ അവനൊരു ആഗ്രഹമാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി അതിന് സമ്മതിച്ച്.
ഓ ഓ ഓ
പുള്ളി പറഞ്ഞെങ്കിൽ ആദ്യമേ കുറച്ച് കാശ് കൊടുത്തിട്ട് ബാക്കിയുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ എടുത്തുകൊണ്ട് വെക്കൂ, തൂക്കി കൊണ്ടുപോയിട്ട് ബാക്കി തൂക്കി കൊണ്ടുവന്നിട്ട് അതിൻ്റെ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇത് തുടങ്ങിയത്.
ഓ ഓ ഓ അങ്ങനെയാണ് ഇത് സെറ്റായത് അല്ലേ?
സെറ്റായി. പിന്നെ ഓരോരോ സാധനത്തിനും പൈസ വേണം. ഞാൻ വരുന്ന കൊണ്ടേ കൊടുത്ത് മേടിച്ചിട്ട് വരും. ഇത് അത് ഇത് എല്ലാം മീറ്റർ തപ്പി കിടന്ന് എറണാകുളം മൊത്തം നടന്നിട്ടാണ് മീറ്റർ കിട്ടിയത്.
ഉവ്വ ഉവ്വ. ആ
ബജാജ് ബൈക്ക് ഓട്ടോയുടെ മീറ്റർ ചെറിയ മീറ്ററേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ കാരണം കലൂർ പോയി ഒരു സ്പെയർ പാർട്സ് കടയിൽ നിന്ന് മേടിച്ചാണത്.
ഓട്ടോറിക്ഷയുടെ. ഓക്കെ ഓക്കെ ഓക്കെ. ഉവ്വ. എല്ലാം ഈ പറഞ്ഞ പോലെ സ്വരുക്കൂട്ടി എന്ന് പറഞ്ഞ കണക്കല്ലേ?
എല്ലാം പറഞ്ഞ് എല്ലാം സ്വരുക്കൂട്ടിയാണ്.
അപ്പോൾ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് ഇതിനെക്കുറിച്ച്? ഇതിനകത്തൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ടെക്നിക്കലായിട്ട് പറയുന്നെങ്കിലും അമ്മമാർ വേറെ രീതിക്ക് അതിനെ കാണുന്നത്.
ഞാൻ പറഞ്ഞിട്ടെങ്കിലും പറയുന്നത്
അമ്മയുടെ അഭിപ്രായം എന്തോ പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. അമ്മയ്ക്കൊരു നാണമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ, അത് നോക്കണ്ട. ഇത് ഇപ്പോൾ നമ്മുടെ അമ്പിളി ഇതുപോലൊരു ചെറിയൊരു സംഗതിയല്ല, കണ്ടാൽ ഇത് ചെറുതാണ്, പക്ഷെ ഒരു 12 ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ ഉണ്ടാക്കുന്ന ചെറിയൊരു സാധനം.
ആ,
അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നല്ല, എന്താണ് പറയാനുള്ളത്?
കാറുണ്ടാക്കണം എന്നാണ് ഞങ്ങളോട് പറഞ്ഞത് ആദ്യമേ.
ഉവ്വ ഉവ്വ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് കാറ് വഴിയില്ലാത്തത് കൊണ്ടാണ് ബൈക്കിലോട്ട് പുള്ളി മാറിയത്.
ആ ആ
എന്നാലും ഇത്രയും നല്ലതാകുമെന്ന് പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഒട്ടും പ്രതീക്ഷിച്ചില്ല. അമ്പിളി പറഞ്ഞു ഒരു ചേട്ടൻ അമ്പിളിയോട് അമ്പിളി ചോദിച്ചപ്പോൾ ഉണ്ടായിക്കോളാൻ പറഞ്ഞു. ഒരുപക്ഷെ ആ ചേട്ടൻ പോലും പ്രതീക്ഷിച്ച് കാണത്തില്ല ഇതുപോലൊരു സാധനം പുള്ളി ഉണ്ടാക്കുമെന്നുള്ളത്.
ചേട്ടനല്ല, എന്നാ ഞങ്ങളിത് ഇങ്ങനെ വണ്ടി ഉണ്ടാക്കിയാൽ പുറത്ത് ഇറക്കാൻ പറ്റുമോ ഓടിക്കാൻ പറ്റുമോ എന്നറിയാനായിട്ട് ഞങ്ങളുടെ അടുത്തുള്ളൊരു പോലീസുകാരൻ സാറാണ്.
ആ ഉവ്വ ഉവ്വ, നിയമപരമായ സഹായങ്ങൾ. ഉവ്വ ഉവ്വ, പറഞ്ഞു, അത് പറഞ്ഞു.
പറഞ്ഞു.
ആ സാറിനോട് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞ് ഉണ്ടാക്കണതിന് കുഴപ്പമില്ല, ആരും തട്ടേം മുട്ടാതെയൊക്കെ ഇവിടെ മാത്രമൊക്കെ ഓടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
ഉവ്വ ഉവ്വ. എന്തായാലും അതൊരു നല്ലൊരു സക്സസ്സിലോട്ട് വന്നു.
ആ
അപ്പോൾ ഇനി ചേട്ടൻ്റെ അഭിപ്രായം ചോദിക്കാം. ചേട്ടൻ പറഞ്ഞേട്ടെ, എന്താണ് പേരൊന്ന് പറഞ്ഞേട്ടെ.
എൻ്റെ പേര് സുജിത്ത്.
സുജിത്ത്.
പണ്ട് മുതലേ ഇങ്ങനത്തെ ക്രേസൊക്കെ ഉള്ള ആളാണ്. ഇപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്ത് റെഡിയാക്കാനുണ്ടെങ്കിലും ഫസ്റ്റ് വീട്ടിൽ വന്ന് അമ്പിളി ഉണ്ടോയെന്ന് തിരക്കിയിട്ട്, അവനില്ലെങ്കിൽ അവൻ പോകും, അവനുള്ള സമയത്തേ വരാമെന്ന് പറഞ്ഞ് പോകത്തുള്ളൂ.
പുറത്തു പോകത്തുള്ളൂ അല്ലേ? ഓ ഓ
ഇപ്പോൾ വലിയ ഓട്ടോയിലാണ് എല്ലാ സെറ്റപ്പാണ് ഇവൻ തന്നെയാണ് ചെയ്യണത്. ഇപ്പോൾ കൊച്ചിച്ചന് ഓട്ടോയുണ്ട്, കൊച്ചിച്ചൻ്റെ ഇവൻ തന്നെയാണ് ചെയ്യണത്.
ആ ആ ആ ഉവ്വ
അമ്പിളിനെ വിളിക്കും, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നെ വിളിക്കും. ഇപ്പോഴാണ് ഞാൻ ഇവൻ്റെ ഫോൺ കൊടുക്കൊണ്ട് ഇവൻ എന്നെ എടുക്കാൻ വേണ്ടി ഇവനോട് ഒരുമിച്ച് പോകാറുള്ളൂ.
ഉവ്വ ഉവ്വ ഉവ്വ.
എന്ത് ചെയ്താലും ഇവനോട് ചോദിച്ചിട്ട് ചെയ്യാറുള്ളൂ.
അപ്പോൾ ഭാവിയിലെ മെക്കാനിക്കൽ എഞ്ചിനീയറാണ് അതല്ലേ ആഗ്രഹം? മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. മെക്കാനിക്കൽ എഞ്ചിനീയർ അല്ല, ഒരു മെക്കാനിക്കൽ സയൻറ്റിസ്റ്റ് ആവണമെന്നാണ് നമ്മൾ പറയുന്നത്. കാര്യം ഇത്രത്തോളം മികച്ച ഒരു സംഗതി ഉണ്ടാക്കിയിട്ട് പുള്ളിയുടെ ഒരു വിഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഗംഭീരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പിളിക്ക് എല്ലാ വിധത്തിലുള്ള ഭാവങ്ങളും ഞങ്ങൾ നേരുന്നു. എല്ലാ വിധത്തിലുള്ള ഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ ഫാമിലിക്ക്.
സന്തോഷം.
സന്തോഷം.
അപ്പോൾ പ്രേക്ഷകരോടായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ പ്രത്യേകിച്ച്?
പ്രേക്ഷകർ ഇത് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക, അവരെ വിളിച്ച് അഭിനന്ദിക്കുക.
അതെ അതെ അതെ.
അത് നമ്മളെക്കൊണ്ട് കഴിയാവുന്നതിന് കൊടുക്കുന്നുണ്ട്.
ആ വിളിച്ച് അവനെന്തൊക്കെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പുള്ളി പറഞ്ഞിട്ടുണ്ട്, കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും ഇപ്പോൾ വിളിക്കുന്നുണ്ട്. ഒത്തിരി USA Gulf രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി വിളികൾ വരുന്നുണ്ട്.
ഉവ്വ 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 ഉവ്വ.
അതൊക്കെ നമുക്കൊരു സന്തോഷം, നമുക്കതാണ് സന്തോഷം. അല്ലാതെ നമുക്ക് ഒന്നും തന്നെ ഇതല്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഇങ്ങനെ വിളിച്ചിരുമ്പോൾ കൊച്ചിനെ ഒരു അഭിനന്ദനം പറയുമ്പോൾ നമുക്കതൊരു വലിയ വലിയ സന്തോഷമാണ്.
പിന്നെ തീർച്ചയായിട്ടും അതെ അതെ.
അത് പ്രേക്ഷകരെല്ലാവരും അതിന് കാണുക, കണ്ട് അതിന് അവനെ അഭിനന്ദിക്കുക, അവൻ്റെ കഴിവിനെ, അത്രേ ഉള്ളൂ.
എല്ലാവരും കാണുക അല്ലേ? തീർച്ചയായും തീർച്ചയായും. എല്ലാവരും തന്നെ ഈ വീഡിയോ കാണുക, വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലോട്ടും എത്തട്ടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഇതിലിടുന്നുണ്ട്. അത് നമുക്ക് വിളിച്ച് നേരിട്ട് അഭിനന്ദിക്കാനായിട്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തെ നേരിട്ട് വിളിക്കാം. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക, അമ്പിളിയുടെ ഫാമിലിക്ക് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും നൽകുക. അപ്പോൾ നമുക്കൊരു സൈൻ ഓഫ് കൊടുത്ത് പിരിഞ്ഞേക്കാം അല്ലേ ചേട്ടാ? അപ്പോൾ ഇപ്പോൾ ശങ്കേശ്വർ IT media കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നമുക്കിങ്ങനെ ഒരു വീഡിയോ വന്ന അമ്പിളിക്കും അമ്പിളിയുടെ ഫാമിലിക്കും സന്തോഷം, നന്ദി,
നന്ദി, നമസ്കാരം.
Good bye.